ഹരേ കൃഷ്ണ. ഇന്ന് യമുനാ നദിയെക്കുറിച്ച് ഒന്ന് പറയാം. യമുനാ നദിയിലൊന്ന് സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പുണ്യവും പോവും, നമ്മുടെ പാപവും പോവും, നമ്മൾ പരിശുദ്ധമായി തീരും എന്ന് പറയുന്നത്. യമുനാ നദി നമ്മുടെ ജീവിതം തന്നെയാണ്, അഥവാ ജീവിതമാകുന്ന നദി തന്നെയാണ്. ജീവിതത്തിന്റെ ഒഴുക്കും നദിയുടെ ഒഴുക്കും ഒരുപോലെയാണ്. ചിലപ്പോൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകും, മറ്റു ചിലപ്പോൾ വറ്റി വരണ്ടും, ചിലപ്പോൾ നാണം കുണുങ്ങി ഒഴുകുന്നത് പോലെ, മറ്റു ചിലപ്പോൾ രൗദ്രരൂപിണിയായി കുലം കുത്തിയും ഒഴുകും. അങ്ങനെ അങ്ങനെ. അതിനാൽ തന്നെയാണ് ജീവിതനദി എന്ന് ഉപമിച്ചതും. ഇതിലെ കാളിയൻ എന്ന സർപ്പം നമ്മളിൽ ഓരോരുത്തരിലുമുള്ള അഹംഭാവം തന്നെയാണ്. അഹംഭാവം ഓരോരുത്തരെയും എങ്ങനെ നശിപ്പിക്കുന്നു എന്നുള്ളതിനുള്ള ഉത്തമ ഉദാഹരണമാണ് കാളിയമർദ്ദനം എന്ന കഥ. അഹങ്കാരം എന്ന കാളിയൻ നമ്മുടെ ജീവിത നദിയിൽ വന്നു ചേർന്നാൽ പിന്നീട് അവിടെ നിന്ന് പോകാൻ വളരെ പ്രയാസം തന്നെയാണ്. മാത്രമല്ല, കാളിയന് വളരാൻ പറ്റിയ സ്ഥലമാണ് മനുഷ്യ മനസ്സും. ഈ കാളിയന്റെ ഓരോ ശിരസ്സാണ് നമ്മുടെ ഉള്ളിലുള്ള കോപം, വിദ്വേഷം, അസൂയ, പക ഇങ്ങനെയുള്ള വികാരങ്ങൾ. ഇവ ഓരോന്നായി വളരുന്നതിനനുസരിച്ച് അവ ഓരോന്നും തങ്ങളുടേതായ രീതിയിൽ തന്നെ വിഷം ചീറ്റാൻ തുടങ്ങും. അങ്ങനെ നമ്മുടെ ജീവിത നദിയാകെ വിഷം നിറഞ്ഞ് മറ്റാർക്കും അടുക്കാൻ പറ്റാത്ത വിധമായി മാറും. ഈ അധമ വികാരങ്ങളുടെയെല്ലാം കാരണമായ അഹംഭാവത്തെ അഥവാ അഹങ്കാരത്തെയാണ് കാളിയനായി ചിത്രീകരിച്ചിരിക്കുന്നത്. കാളിയമർദ്ദനം കഥയിൽ ഗോപന്മാരുണ്ടല്ലോ. ഇനി ആ ഗോപന്മാരെ കുറിച്ച് ഒന്നറിയാം. അവർ നമ്മുടെ സദ്ഗുണങ്ങളാണ്. അതായത് സത്യം, സ്നേഹം, കരുണ, ആദരവ്, നന്മ തുടങ്ങിയ ഗുണങ്ങൾ. നമ്മളിൽ അഹങ്കാരം നിറയുന്നതിനനുസരിച്ച് ഇവ ഓരോന്നോരോന്നായി പിൻവാങ്ങിപ്പോകുന്നു അഥവാ ഇല്ലാതാകുന്നു. ഇനി ഇതിൽ രണ്ടു കഥാപാത്രങ്ങൾ കൂടി ഉണ്ടല്ലോ. ഒന്നാമതായി എല്ലാത്തിനും മൂകസാക്ഷിയായ കടമ്പ് വൃക്ഷം. കാളിയൻ എന്ന കൊടിയ സർപ്പത്തിന്റെ തീക്ഷ്ണമായ വിഷഗന്ധമേറ്റ് ദിനംപ്രതി ഇലകൾ ഉണങ്ങി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന മൂകസാക്ഷിയാണ് കടമ്പ് വൃക്ഷം. വിഷക്കാറ്റേറ്റ് ദിനംപ്രതി ഉണങ്ങുന്ന ഓരോ പുൽക്കൊടിയെയും പൂക്കളെയും നിശബ്ദം വീക്ഷിക്കുന്ന ദൃക്സാക്ഷിയാണ് കടമ്പ് വൃക്ഷം. ഇത് നമ്മുടെ ജീവൻ അല്ലെങ്കിൽ ആത്മാവ് തന്നെയാണ്. നമ്മളിൽ അഹങ്കാരം വളരുമ്പോൾ നമ്മുടെ തന്നെ ജീവിതമാണ് അനുനിമിഷം നഷ്ടപ്പെടുന്നത് എന്നതിന്റെ സൂചനയാണ് ഇത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വമിക്കുന്ന അഹങ്കാരത്തിന്റെ, വിദ്വേഷത്തിന്റെ, പകയുടെ, പ്രതികാരത്തിന്റെ വിഷക്കാറ്റേറ്റ് പിടഞ്ഞു മരിക്കുന്നവരെയും ആ വിഷക്കാറ്റിൽ സ്വയം ഇല്ലാതാകുന്ന നമ്മുടെ ജീവിതത്തെയുമാണ് ഈ കടമ്പ് വൃക്ഷം സൂചിപ്പിക്കുന്നത്.
ഇനി ഇതിലേക്ക് കടന്നു വരുന്ന കഥാപാത്രം നമ്മുടെ അമ്പാടി കണ്ണനാണ്. കണ്ണന്റെ പാദസ്പർശം ആ കാളിന്ദി നദിയിൽ അഥവാ യമുനാ നദിയിൽ ഉണ്ടായപ്പോൾ തന്നെ കാളിയന് അത് അസഹ്യമായി. കാരണം അമ്പാടിക്കണ്ണൻ എന്നത് ജഗദീശ്വരൻ തന്നെയാണ്. എവിടെയാണോ ദൈവികതയുടെ സാന്നിധ്യമുള്ളത് അവിടെ അഹങ്കാരത്തിന് നിലനിൽപ്പില്ല. എങ്കിലും അത് പ്രതികരിക്കാൻ ശ്രമിക്കും, അവസാന നിമിഷം വരെ പൊരുതും, നമ്മെ പരീക്ഷണത്തിന്റെ മുൾമുനയിൽ നിർത്തും. പക്ഷേ ദൈവികത രീതിയിലുള്ള നമ്മുടെ വിശ്വാസം അടിയുറച്ചതാണെങ്കിൽ നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്ന ആ കാളിയൻ എന്ന അഹങ്കാരത്തിന് നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകേണ്ടതായി വരിക തന്നെ ചെയ്യും. ഇതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ കഥ നൽകുന്നത്. കാളിയ വിഷജ്വാലയേറ്റ് ഉണങ്ങാറായിരുന്ന ആ കടമ്പുവൃക്ഷം ആ അമ്പാടി പൈതലിന്റെ പാദസ്പർശമേറ്റപ്പോൾ തന്നെ വീണ്ടും തളിർത്ത് കാളിയ മർദ്ദനം നടത്തുന്ന ആ അമ്പാടിക്കണ്ണന്റെ ശിരസിൽ പുഷ്പവൃഷ്ടി നടത്തി എന്നാണ് പറയുന്നത്. അതായത് അഹങ്കാരം ഒഴിഞ്ഞ മനസ്സിലേക്ക് ജീവിക്കുവാനുള്ള ആശ വീണ്ടും കൈവരുകയാണ് എന്നതാണ് വീണ്ടും തളിർക്കുക എന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. ദൈവികതയുടെ ഒരു ചെറു പാദസ്പർശം പോലും ഇത്രയേറെ മാറ്റം വരുത്തും എന്നതാണ് ഈ കഥയിലൂടെ വ്യക്തമാക്കുന്നത്. ഹരേ കൃഷ്ണ.